ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര ഭാഗം 18. സ്നേഹപൂർവ്വം സ്വാഗതം. പരിശുദ്ധ കുർബാന ഒരു പ്രാർത്ഥനയാണോ? സഭ എന്താണ് ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത്? കുർബാന എന്ന പദത്തിൽ തന്നെ ഇതിൻ്റെ പൊരുളുണ്ട്. അതായത് അർപ്പണം, ബലിയർപ്പണം എന്നാണ് കുർബാന എന്ന വാക്കിനർത്ഥം. അതുകൊണ്ട് തന്നെ അത് വെറും പ്രാർത്ഥനയല്ല. സഭയുടെ പഠനമനുസരിച്ച് പരമമായ ആരാധനയാണ് പരിശുദ്ധ കുർബാന. പ്രാർത്ഥന എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ അർത്ഥിക്കുന്നതാണ്, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ചില കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കുർബാന അതല്ല. കുർബാന അർപ്പണമാണ്. ആരുടെ അർപ്പണം? ഈശോ പരമപിതാവായ ദൈവത്തിന് മനുഷ്യകുലത്തിന് വേണ്ടി തന്നെ തന്നെ അർപ്പിച്ച അർപ്പണം. അപ്പോൾ പിന്നെ നമ്മുടെ ഭാഗം എന്താണ്? ഈശോയുടെ അർപ്പണത്തോട് ചേർന്ന് സഭ ഒന്നു ചേർന്ന് നമ്മൾ ഓരോരുത്തരും സഭയിൽ ദൈവത്തിന് ആരാധന സമർപ്പിക്കുന്നു. അങ്ങനെ ഈശോയോട് ചേർന്നുള്ള അർപ്പണം ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ കുർബാനയിൽ അർപ്പിച്ചുകൊണ്ട് കുർബാനയ്ക്ക് ശേഷം, ദൈവാലയത്തിലെ കുർബാന അർപ്പണത്തിന് ശേഷം നമ്മളത് ജീവിക്കുന്നു. അങ്ങനെ കുർബാന വെറും പ്രാർത്ഥനയല്ല, ആരാധനയാണ്, അർപ്പണമാണ്. അങ്ങനെയുള്ള അർപ്പണം ജീവിതത്തിൽ പൂർത്തിയാക്കിക്കൊണ്ട് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സഭയിൽ ഈശോമിശിഹായോടൊപ്പം ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുകയും ചെയ്യുന്ന ബലിയാണ് പരിശുദ്ധ കുർബാന. ശരിക്കും ഒന്നാലോചിച്ചാൽ നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ ഇല്ലാത്തത് എന്താണുള്ളത്? എല്ലാമുണ്ടവിടെ, നമുക്ക് വേണ്ടതെല്ലാം. കാരണം ഈശോ നമുക്ക് നേടിത്തന്ന രക്ഷ സമഗ്ര രക്ഷയാണ്. അതുകൊണ്ടാണ് അതിൽ പ്രത്യേകിച്ചൊരു പ്രാർത്ഥന ആവശ്യമില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം. ദൈവത്തിൻ്റെ പ്രവൃത്തിയായതിനാൽ മനുഷ്യന് വേണ്ടിയിട്ടുള്ള രക്ഷ അവിടെ സമഗ്രമാണ്. നമ്മൾ ഓരോ പ്രാർത്ഥനയൊന്നെടുത്ത് നോക്കിക്കേ. ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയുണ്ട്, മരിച്ചവർക്ക് വേണ്ടിയുണ്ട്, കാലാവസ്ഥയ്ക്ക് വേണ്ടി, വിളവുകൾക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി, ലോകരാഷ്ട്രങ്ങൾക്ക് വേണ്ടി, നേതാക്കന്മാർക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, സഭാധികാരികൾക്ക് വേണ്ടി, രോഗികൾ, പീഡിതർ, ആകുലർ എന്ന് വേണ്ട മനുഷ്യജീവിതത്തിനാവശ്യമായ മുഴുവൻ നിയോഗങ്ങളും പ്രാർത്ഥനകളും അതിലുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പ്രാർത്ഥനകളൊന്നും കുർബാനയിൽ ചേർക്കണ്ട എന്ന് പറയുന്നതിൻ്റെ കാരണം. എക്ലേസിയ ദെ യൗക്കരിസ്ത്യ എന്ന് പറയുന്ന പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പ്രബോധനത്തിൽ ഏഴാമത്തെ ഖണ്ഡിക മനോഹരമായിട്ട് ഇത് പ്രതിപാദിക്കുന്നുണ്ട്. സഭയുടെ പരമമായ ആരാധനയാണ് കുർബാന. ഈശോ സഭയിൽ ഭരമേൽപ്പിച്ച ഏറ്റവും വലിയ നിധിയും സമ്മാനവുമാണ് കുർബാന. പരിശുദ്ധ കുർബാന സഭാജീവിതത്തിൻ്റെ അടിസ്ഥാനവും ഉറവിടവുമാണ്. അനുഗ്രഹത്തിൻ്റെ ഉറവിടവും നിലയ്ക്കാത്ത സ്നേഹത്തിൻ്റെ പ്രതീകവുമായ ദിവ്യബലി നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദുവായി തീരുമ്പോഴാണ് മനുഷ്യജീവിതം ആഗ്രഹിച്ച ഐക്യവും ആനന്ദവും ഈ ലോകത്തിൽ നമ്മൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. ഇതാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ആരാധനക്രമം എന്ന് പറയുന്ന പ്രബോധനത്തിൽ എട്ടാമത്തെ ഖണ്ഡിക പറയുന്നു, സ്വർഗീയ ജെറുസലേമിൽ ആചരിക്കപ്പെടുന്ന ആരാധനക്രമത്തിൻ്റെ ഒരു മുൻ ആസ്വാദനമാണ് ഈ ഭൂമിയിൽ നമ്മൾ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഉണ്ടാകേണ്ടത്. സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും ആരാധനക്രമമാകുന്ന അത്യുച്ച സ്ഥാനത്തേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്ന് 10-ാം നമ്പരും നമ്മളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഇതൊരു പ്രാർത്ഥനയല്ലാത്തത് കൊണ്ടും പരമമായ ആരാധനയായതുകൊണ്ടും വത്തിക്കാൻ കൗൺസിൽ നമ്മളെ പഠിപ്പിക്കുന്നു. അതിൻ്റെ ആരാധനാക്രമത്തെക്കുറിച്ചുള്ള പ്രബോധനത്തിൽ പൊതുനിർദ്ദേശങ്ങളിൽ ആരാധനാക്രമത്തിൻ്റെ നിയന്ത്രണം തിരുസഭാധികാരികളെ മാത്രം, അതായത് പരിശുദ്ധ സിംഹാസനത്തെയും നിയമം അനുവദിക്കുന്നെങ്കിൽ മെത്രാനെയും ആശ്രയിച്ചിരിക്കുന്നു. തന്മൂലം മറ്റാർക്കും, ഒരു വൈദികനു പോലും സ്വയം അധികാരത്താൽ ആരാധനക്രമത്തിൽ എന്തെങ്കിലും കൂട്ടുകയോ കുറയ്ക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്യാവുന്നതല്ല. എത്ര മനോഹരമായിട്ടാണ് സഭ ഇക്കാര്യം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ദൈവത്തിന് പരമമായ ആരാധന നൽകുകയാണ്. ആ ആരാധനയ്ക്ക് നമുക്കുള്ള മാതൃക ഈശോ അർപ്പിച്ച ആരാധനയാണ്. അത് വെറും വാക്കുകൊണ്ടുള്ള പ്രാർത്ഥനയായിരുന്നില്ല, ജീവിതം കൊണ്ടുള്ള അർപ്പണമായിരുന്നു. അതുകൊണ്ടാണ് ഈശോ നമുക്ക് വേണ്ടി അർപ്പിച്ച ഏറ്റവും പരമമായ ആരാധനയിൽ നമ്മൾ ഓരോരുത്തരും പങ്കുചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. അതാണ് സഭയ്ക്ക് രക്ഷയായും രക്ഷയുടെ അനുഭവമായിട്ടും സ്വന്തമാകുന്നത് എന്ന് വിസ്മരിക്കരുത്. അപ്പോൾ പരിശുദ്ധ കുർബാന എന്നത് മനുഷ്യൻ്റെ പ്രാർത്ഥനയല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്.
അതിൽ നാം പങ്കുചേർന്ന് സഭയിൽ അവിടത്തേക്ക് മഹത്വമർപ്പിക്കുന്നു. നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ റൂഹാക്ഷണ പ്രാർത്ഥനയ്ക്ക് തൊട്ട് മുൻപ് നാലാമത്തെ ഗഹന്ത പ്രാർത്ഥനയിൽ നമ്മൾ ചൊല്ലുന്നുണ്ട്, ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും മഹനീയവും ഭയഭക്തിജനകവും പരിശുദ്ധവും ജീവദായകവുമായ ഈ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. എല്ലാ കാര്യങ്ങളും അതിനകത്ത് വന്നിട്ടുണ്ട് എന്ന് ഓർമ്മിക്കുക. ഇനി പരിശുദ്ധ കുർബാന പ്രാർത്ഥനയല്ല, ആരാധനയാണ്. സഭയുടെ ആരാധനയാണ്, ഈശോയുടെ ആരാധനയാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് അവിടെ പ്രസക്തിയില്ലേ? ഇവിടെ ദൈവത്തിൻ്റെ ആരാധനയിൽ പങ്കുകൊള്ളുന്ന ഒരു വിശ്വാസി സഭാസമൂഹം ഈശോ അർപ്പിച്ച പ്രാർത്ഥനയുടെയും ആരാധനയുടെയും ജീവിതാർപ്പണത്തിൻ്റെയും മുഴുവൻ പൊരുൾ അത് രക്ഷാകരമായ അനുഭവമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ദൈവികമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ് പരിശുദ്ധ കുർബാനയിൽ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമുക്ക് വേണ്ട ചില പ്രാർത്ഥനകളും നമ്മുടെ ചില നിർദ്ദേശങ്ങളുമൊക്കെ നമുക്ക് അവിടെ അർപ്പിക്കാൻ അവസരമുണ്ടോ? ഉണ്ട്. നമ്മുടെ അനാഫറയിലേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച സമൃദ്ധമായ അനുഗ്രഹങ്ങളെ പ്രതി എന്ന് പറഞ്ഞ് പുരോഹിതൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം ശുശ്രൂഷി ചൊല്ലുന്ന ഒരു പ്രാർത്ഥന, ഡിപ്റ്റിക്സ് എന്നാണ് അതിൻ്റെ പേര്. അനുസ്മരണ പ്രാർത്ഥന എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം അനുസ്മരണ പ്രാർത്ഥന എന്നാണ്. അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? മരണം മൂലം ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോയ പാത്രിയാർക്കീസുമാർ, മേജർ ആർച്ച് ബിഷപ്പ്മാർ, മെത്രാപ്പൊലീത്തമാർ, മെത്രാന്മാർ, പുരോഹിതന്മാർ, ശുശ്രൂഷികൾ എന്നിവർക്കും സഭാ സമൂഹത്തിലെ മറ്റു ജീവിതാന്തസ്സുകളിൽപ്പെട്ട പരേതർക്കും, അതിൻ്റെ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു പ്രത്യേകിച്ച്. ഇവിടെ നമ്മൾ നമ്മുടെ പരേതരായ മരിച്ചുപോയ സഹോദരങ്ങളെ നമുക്ക് ഓർമ്മിക്കാനുള്ള, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള അവസരം സഭ നൽകുന്നുണ്ട്. ലോകത്തിൽ സമാധാനമുണ്ടാകാനും വത്സരത്തിലെ വിവിധ കാലങ്ങൾ അങ്ങയുടെ കൃപയാൽ അനുഗ്രഹീതവും ഐശ്വര്യപൂർണമാകാനും വേണ്ടി ഈ ബലി അങ്ങ് കൈക്കൊള്ളണമേ. അങ്ങയുടെ സന്നിധിയിൽ അർപ്പിക്കപ്പെടുന്ന ഈ കുർബാനയുടെ സ്വീകരണത്തിന് യോഗ്യരായ എല്ലാ സഭാ തനയർക്കു വേണ്ടിയും ഇപ്പോൾ തിരുമുൻപിൽ നിൽക്കുന്ന അങ്ങയുടെ ദാസന്മാർക്കും ദാസികൾക്കും ഞങ്ങൾക്കും മറ്റെല്ലാവർക്കും വേണ്ടിയും പ്രത്യേകിച്ച് എന്ന് പറഞ്ഞ് വീണ്ടും ഒരു ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ എന്ത് കാര്യമാണോ പ്രാർത്ഥിക്കാനുള്ളത്, നിയോഗമായിട്ടുള്ളത്, അത് അവിടെ സമർപ്പിക്കാവുന്നതാണ്. ഈ കുർബാന അങ്ങ് സ്വീകരിക്കണമേ എന്നേക്കും ആമേൻ. അതായത് എല്ലാ ദിവസവും നമ്മൾ നമുക്കെല്ലാവർക്കും അനുതാപത്തോടും വിശുദ്ധിയോടും കൂടെ എന്ന് ശുശ്രൂഷി ചൊല്ലുന്നതിന് മുൻപായിട്ട് നമ്മുടെ കുർബാന പുസ്തകത്തിൽ ബ്രാക്കറ്റിൽ ഇട്ടിരിക്കുന്ന, അതായത് പ്രത്യേകിച്ച് നിയോഗങ്ങളുള്ളപ്പോൾ ഇത് പ്രാർത്ഥിച്ചിട്ടാണ്, ഈ പ്രാർത്ഥനയിലാണ് നമ്മൾ ഈ പ്രത്യേക നിയോഗം അനുസ്മരിക്കേണ്ടതെന്ന് സഭ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ കൃത്യമായി നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും അർപ്പിക്കാൻ സഭ ഇട നൽകിയിട്ടുള്ളത് കൊണ്ട് കാറോസൂസായിലോ മറ്റിടങ്ങളിലോ പ്രാർത്ഥനയിലെവിടെയെങ്കിലുമോ കൂട്ടിച്ചേർക്കലുകളോ കുറയ്ക്കലുകളോ പാടില്ല. അതിൻ്റെ ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ചെയ്യുന്നത് ഉചിതവുമല്ല, ആരാധനാക്രമത്തിൻ്റെ സമഗ്രതയ്ക്ക് ചേർന്നതല്ല. വിശ്വാസികൾ ശുശ്രൂഷയുടെ നിർദ്ദേശമനുസരിച്ച് പരസ്പരം സമാധാനം നൽകുന്നതിനിടയിൽ ആണ് ഡിപ്റ്റിക്സ് അല്ലെങ്കിൽ അനുസ്മരണ പ്രാർത്ഥന ശുശ്രൂഷ ചെല്ലുന്നത്. ആദ്യ ഭാഗത്ത് പരേതരെയാണ് നാം അനുസ്മരിക്കുന്നത്. കാരണം ജീവിതകാലത്ത് അവർ മിശിഹായുടെ ശരീരരക്തങ്ങൾ ഉൾക്കൊണ്ടവരും അവിടുത്തെ പീഡകൾ ഏറ്റെടുത്തവരും അവിടുത്തെ സമാധാനത്തിൽ പങ്കുചേർന്നവരുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മളവരെ ആദ്യം ഓർമ്മിക്കുന്നത്. അതിനുശേഷമാണ് പ്രത്യേക അവസരങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഡിപ്റ്റിക്സ്. ചുരുക്കത്തിൽ മരിച്ചവരെ പ്രത്യേകമായി അനുസ്മരിക്കാനും ജീവിച്ചിരിക്കുന്നവരുടെ പ്രത്യേക നിയോഗങ്ങൾ അഥവാ പ്രാർത്ഥനകൾ സമർപ്പിക്കാനുമുള്ള അവസരം നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ പ്രത്യേകമായി നൽകുന്നുണ്ട്. അത് നമ്മൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കേണ്ടതും പരേതരായവരെ അനുസ്മരിക്കേണ്ടതുമാണ്. ഇതിലൂടെ പരിശുദ്ധ കുർബാന അതിൻ്റെ ഫലം ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാവർക്കും സംലഭ്യമാകുന്നു എന്ന രക്ഷാകരമായൊരു സന്ദേശം കൂടി ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ കുർബാന ദൈവത്തിന് അർപ്പിക്കുന്ന പരമമായ ആരാധനയാണ്. ആ ആരാധനയിൽ നമ്മുടെ പ്രാർത്ഥനകളും അനുസ്മരണങ്ങളും നടത്താനുള്ള പ്രത്യേകമായ ഇടമുണ്ട്. അതല്ലാതെ മറ്റൊരിടത്തും നമ്മുടേതായ പ്രാർത്ഥനകളോ അനുസ്മരണങ്ങളോ പ്രത്യേക ആൾക്കാരുടെ ചില പുരോഹിതരും ശുശ്രൂഷികളുടെ അവർ കാറോസൂസ ചൊല്ലുന്ന സമയത്ത് ശുശ്രൂഷികളും ഒക്കെ പല പ്രാർത്ഥനകളും കൂട്ടിച്ചേർക്കുന്നത് കേൾക്കാറുണ്ട്, കാണാറുണ്ട്. അത് ഉചിതമല്ല എന്ന് ഓർമ്മിക്കുക. ആരാധന നമുക്ക് വേണ്ടി ഒരുക്കി തന്നിരിക്കുന്ന ഈശോയേക്കാൾ, സഭയേക്കാൾ വലിയവരോ അതിൻ്റെ അപ്പുറത്ത് ബുദ്ധി വൈഭവമുള്ളവരോ ആയി നമ്മൾ നടിക്കുന്നത് ശരിയല്ല. എളിമയോടും അർപ്പണ മനോഭാവത്തോടും കൂടെ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് പങ്കുകൊള്ളാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.